രാത്രികാല ഗതാഗത നിരോധനം നിലനിൽക്കുന്നതിനാൽ യാത്രക്കാർക്ക് കർണാടകയിലെത്താൻ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ബംഗളൂരുവിലും മൈസൂരിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും കച്ചവടക്കാർക്കും. ചേകാടി തോണിക്കടവ് പാലം പൂർത്തീകരിക്കുന്നതോടെ പ്രശ്നത്തിന് പരിധിവരെ പരിഹാരമാകും. ബത്തേരിയിൽ നിന്ന് മൈസൂരിലേക്ക് ഇപ്പോൾ 180 കിലോമീറ്റർ സഞ്ചരിക്കണം. എന്നാൽ പാലം വന്നാൽ ഇത് 140 ചുരുങ്ങും. പുൽപ്പള്ളി, തിരുനെല്ലി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലം.
രാത്രിയാത്ര ഗതാഗത നിരോധനം മൂലം ബുദ്ധിമുട്ടുന്ന യാത്രക്കാർക്ക് ബത്തേരിയിൽ നിന്നും 180 കിലോമീറ്റർ താണ്ടി വേണം മൈസൂരിലെത്താൻ. എങ്കിൽ അതിൽ നിന്നും 140 കിലോമീറ്റർ കൊണ്ട് തന്നെ രാത്രി യാത്രാ ഗതാഗത നിരോധനം ഉള്ളപ്പോൾ തന്നെ രാത്രിക്ക് യാത്ര ചെയ്ത് മൈസൂരിലേക്ക് ബന്ധപ്പെടാൻ ഏറ്റവും എളുപ്പമുള്ള വഴി ഈ പാലം കടന്ന് പോകുന്ന.
രാത്രികാല ഗതാഗത നിരോധനമുള്ള സമയത്ത് ബത്തേരിയിൽ നിന്ന് മാനന്തവാടി വഴിയാണ് യാത്രക്കാർ മൈസൂരിലെത്തുന്നത്. പാലം വരുന്നതോടെ ഇത് പുൽപ്പള്ളി, ചേകാടി, കാട്ടുകുളം വഴിയാകും. കർണാടകയിലേക്ക് എളുപ്പത്തിൽ ബന്ധപ്പെടാവുന്ന ബൈരക്കുപ്പ പാലത്തിനു വേണ്ടിയുള്ള ആവശ്യം ഇതോടെ ഇല്ലാതാകും. ഈ പാലത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് രണ്ട് സംസ്ഥാനങ്ങൾ യോജിച്ചാണ്. എന്നാൽ വയനാട്ടിലെ രണ്ട് പഞ്ചായത്തുകൾ മാത്രം ബന്ധിപ്പിക്കുന്നതിനാൽ ചേകാടി തോണിക്കടവ് പാലത്തിന്റെ കാര്യത്തിൽ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായില്ല. 2011 തുടങ്ങിയ നിർമ്മാണം അടുത്ത വർഷം ആദ്യത്തോടെ പൂർത്തീകരിക്കും. Manesh Murthy, Media One, Wayanad.